ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് കുറച്ചൊന്ന് മാറ്റി പിടിച്ചാലോ എന്നുള്ള മാതിരി വേറൊരു ദിശയിലോട്ട് അല്ലെങ്കിൽ വേറൊരു കണ്ടന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് പേർക്കെങ്കിലൊക്കെ കാണുന്നവരായിരിക്കും biggboss season 6 start ചെയ്തു അല്ലേ. ഈ കഴിഞ്ഞ സൺഡേ ആണ് ലോഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ ദേ ഏകദേശം ഇന്ന് വ്യാഴാഴ്ച ദിവസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആയതിൻ്റെ ആ ഒരു ഇംപ്രഷൻ അല്ലെങ്കിൽ ആ ഒരു ഇതിലാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇത്രയേ ഉള്ളൂ, ബിഗ് ബോസിൽ എന്തിനോ വേണ്ടി കിടന്ന് തിളയ്ക്കുന്ന കുറച്ച് സാമ്പാറുകൾ, അതിലെ ആ ഒരു സാമ്പാറിലെ ഒരു കഷ്ണത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. വേറെ ആരുമല്ല, നമ്മുടെ രതീഷ് അണ്ണൻ അല്ലെങ്കിൽ ഉണ്ടച്ചേട്ടൻ എന്ന് വേണമെങ്കിൽ പറയാം. ആള് പാടി വന്ന പാട്ടിനെ അനുസ്മരിപ്പിക്കും വിധത്തിലാണ് ആളുടെ അവിടുത്തെ പ്രകടനവും കാര്യങ്ങളൊക്കെ. വേറെ ഒന്നല്ല, വന്നതെന്തിനോ പോയതെന്തിനോ, വന്നാലും പോയാലും ഉണ്ടാ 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 എന്ന് പറഞ്ഞ മാതിരി. എനിക്ക് ഒരു ദിവസം കണ്ടിട്ടുള്ള ആ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, വന്ന സമയത്ത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു അത്യാവശ്യം നല്ല എന്റർടൈൻമെന്റ് കാഴ്ചവെക്കുന്ന, അല്ലെങ്കിൽ എന്താ പറയാ അത്യാവശ്യം നല്ല കോമഡി എന്നുള്ള ഉദ്ദേശിക്കുന്നത് എന്റർടൈൻമെന്റും അതുപോലെ തന്നെ കട്ടക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരാളാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പോകെ പോകെ മനസ്സിലായി, വെറുതെ കിടന്ന് ബഹളം വെക്കുക എന്ന് പറയില്ലേ, മീൻസ് ബഹളം വെക്കലാണ് ആൾക്ക് കണ്ടന്റ് ക്രിയേഷൻ, അല്ലെങ്കിൽ അതാണ് ആളുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ബഹളം വെക്കുക, ഒരു കാര്യമില്ലാതെ എന്തൊരു ഈച്ച അതിനെ പാറി എന്ന് പറഞ്ഞാൽ കൂടെ അതിന് വരെ ബഹളം വെക്കുന്ന ഒരു പ്രത്യേകതരം സൈക്കോ സ്ട്രാറ്റജി ആയിട്ടാണ് ആള് ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നത്. പിന്നെ ആളുടെ നാട് thrissur തന്നെയാണ്. ഞാൻ വിചാരിച്ചു വീഡിയോ ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ അതൊരു നെഗറ്റീവായിട്ട് വരുമെന്ന്. പക്ഷെ എന്തുകൊണ്ടും എനിക്കിത് പറയാതിരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയില്ലേ. ജസ്റ്റ് എൻ്റെ ഒരു ഒപ്പീനിയനാണ്, നമുക്ക് ആർക്ക് വേണമെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ അടിയിൽ ചിലപ്പോൾ മേ ബി രതീഷ് അണ്ണൻ്റെ ആർമികളെങ്ങാനും വന്ന് കമൻറ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു ഒരുപാട് വീഡിയോസ് കണ്ടതിൻ്റെ ഇതിലൊക്കെ മീൻസ് കമൻസിലൊക്കെ കണ്ടിട്ടുള്ളത് ഒരുവിധം എല്ലാവർക്കും മടുത്തു. മീൻസ് ഈ ഒരു 6 ദിവസം കൊണ്ട് തന്നെ സഹിക്കാൻ പറ്റാവുന്നതിലും അപ്പുറമായി എന്നുള്ളൊരു ലെവലാണ് കണ്ടത് ആളെ കൊണ്ട്. ഇതിൽ പല ആൾക്കാരും ഉണ്ട് കേട്ടോ, ഒന്നും മിണ്ടാതിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരെയൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടല്ല പറയണത്. പക്ഷെ ആളുടെ ഒരു കാര്യം പ്രത്യേകം എടുത്ത് മെൻഷൻ ചെയ്യണമെന്ന് തോന്നി. സംഭവം കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുകയും കൂടെ ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിന് ബഹളം വെക്കുക, മീൻസ് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ആള് വെറുതെ ഇങ്ങനെ ഇരുന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക പറയില്ലേ, ചൊറിയണേനും കുറച്ച് ഡീസൻസി ഉണ്ടാവും എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ എല്ലാവരുടെ അടുത്തും. പിന്നെ മെയിൻ ഒരു പ്രശ്നം, ആളുടെ അടുത്തൊരു പ്രശ്നം തോന്നിയിട്ടുള്ളത്, മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നം തോന്നിയിട്ടുള്ളത് തീരെ ലിസണിങ് കപ്പാസിറ്റി ഇല്ലാത്തൊരു പേഴ്സൺ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മളൊരാളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ നമ്മൾക്ക് ആരോ ഇതിൽ പറഞ്ഞു, അപ്സരയാണെന്ന് തോന്നുന്നു, വായ മാത്രമല്ല ദൈവം തന്നിട്ടുള്ളത്, നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് ചെവിയും കൂടെ തന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പം അത് തന്നെയാണ് കാണുന്ന പ്രേക്ഷകർക്കും തോന്നുന്നത്. കാരണം ഇയാള് ആ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ആ ഭാഗത്തുനിന്നല്ല എപ്പോഴും ആളുടെ ചിലപ്പ് അല്ലെങ്കിൽ ഇങ്ങനെ പിരിപിരിന്നങ്ങനെ കേൾക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഭയങ്കര അരോചകമായിട്ട് എനിക്ക് തോന്നുന്നു മുന്നത്തെ സീസണുകളിലെ ആരൊക്കെയോ അനുകരിക്കുന്ന മാതിരിയൊക്കെ തോന്നുന്നുണ്ട്. ആരൊക്കെയോ എന്ന് പറഞ്ഞാൽ പല മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ ഒക്കെ വേണമെങ്കിൽ പറയാം. ഒരുപാട് പേരെ അയാൾ അനുകരിച്ച് പിടിച്ചു നിൽക്കാൻ നോക്കുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ എന്തോ ഒരു ഷോ ഓഫ് ഉണ്ടായിരുന്നു, പെട്ടിയും കിടക്കൊക്കെ എടുത്ത് ഇറങ്ങി പോകുന്നത്. പക്ഷേ വളരെ വലിയ പരാജയമായി. ആരും അത് മൈൻഡ് ചെയ്യാതെ വന്നപ്പം സ്വന്തമായിട്ട് കയറി വരുന്ന ഒരു അവസ്ഥയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊക്കെ വിചാരിച്ചു അയ്യേ എന്തൊരു എന്താ പറയുക, നമുക്ക് തന്നെ തോന്നില്ലേ അയ്യേ എന്നുള്ള മാതിരി. അതുപോലെ തന്നെയാണ് അവിടുത്തെ ഹൗസ് മേറ്റ്സിനും ആളോടൊരു എല്ലാവർക്കും ഒരു പുച്ഛഭാവമാണ്. പുച്ഛഭാവം എന്ന് മാത്രമല്ല, ഒരാളെ സംസാരിക്കാൻ വിടണില്ല. മീൻസ് നമ്മളുടെ മുന്നിൽ നിൽക്കുന്ന ഒരാൾ എന്തോ പറയട്ടെ, അവരുടെ അഭിപ്രായം കൂടെ കേൾക്കണല്ലോ, അല്ലെങ്കിൽ കാണുന്ന ജനങ്ങളും മീൻസ് എന്താന്നുള്ളത് അറിയണല്ലോ. ഇത് ആള് നേരക്ക് നേരെ വന്നു കഴിഞ്ഞാൽ ഒന്നും മിണ്ടാൻ വിടില്ല. ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് ഇങ്ങനെ നിൽക്കുക എന്ന് പറയില്ലേ. അത് ഇപ്പൊ എന്നെ സംബന്ധിച്ച് കാണുമ്പോ എനിക്ക് തന്നെ ഇങ്ങനെ അത് ഇയാൾ എന്ത് തേങ്ങയായി പറയുന്നേ കാണിക്കുന്നേന്നൊക്കെ തോന്നാറുണ്ട്. മേ ബി അത് ആളുടെ സ്ട്രാറ്റജി ആയിരിക്കാം കേട്ടോ. മേ ബി ആള് ഈ ഒരു സ്ട്രാറ്റജി വെച്ചിട്ട് വിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. വിന്നർ ആവാനും ചാൻസ് ഉണ്ട്, പറയാൻ പറ്റില്ല. നമുക്ക് ഈ ഒരു 6 ദിവസം കൊണ്ട് എന്താണെങ്കിലും ആളിപ്പോ പുറത്തു പോകുന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇക്കണക്കിനാണ് പോണേന്നുണ്ടെങ്കിൽ മേ ബി ഇപ്പൊ അടുത്ത് തന്നെ ഫസ്റ്റ് elimination ഇൽ തന്നെ പുറത്ത് പോവാനും ചാൻസ് ഇല്ലാതില്ല. പിന്നെ ചിലർ പറയണ്ടായിരുന്നു, അതായത് ഒന്നും മിണ്ടാതിരിക്കണൊക്കെ ഭേദാണല്ലോ എന്ന്. ശരിയാണ്, അത് ശരിയാണ് കേട്ടോ. ഒന്നും മിണ്ടാതൊരു മൂലക്കില് ഈ പറഞ്ഞ മാതിരി ബെഡ്ഷീറ്റ് ഉണക്കാനിട്ടിരിക്കുന്ന മാതിരി ഇരിക്കുന്നതൊക്കെ ഭേദം തന്നെയാണ് ഇങ്ങനെ മീൻസ് എന്തെങ്കിലും സംസാരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ സംസാരിക്കുന്നത് കുറച്ച് ഓവറല്ലേ, കുറച്ച് ഓവറല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികല്ലേ എല്ലാം. വെറുതെ കരച്ചിലാണെങ്കിലും ഇപ്പം അതിൽ തന്നെ janmoni എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു, ഹഗ് ചെയ്തു എന്നുള്ള പേരിൽ. അപ്പൊ അതിലൊക്കെ ഓരോ മീൻസ് അയാൾ പറയുന്ന അലിഗേഷൻസ് ഒക്കെ പറയണ സമയത്ത് ഭയങ്കര ഓവറായിട്ട് കാണിക്കുന്ന മാതിരിയൊക്കെ ഫീൽ ചെയ്തായിരുന്നു. നമുക്ക് തന്നെ കണ്ടിരിക്കുന്ന നമുക്ക് തന്നെ അയ്യേ ഇയാൾ എന്താ മീൻസ് എന്തൊക്കെ ഗെയിമാണ് എന്തൊക്കെ സ്ട്രാറ്റജിയാന്ന് പറഞ്ഞാൽ കൂടെ കുറച്ചധികമല്ലേ ഇതൊക്കെ എന്നൊരു തോന്നലുണ്ടായിരുന്നു. സെയിം ഈ ആള് തന്നെ വേറൊരാളെ പോയിട്ട് ഹഗ് ചെയ്തതിന് ആളും വീണ്ടും മീൻസ് ഇങ്ങനെയൊക്കെ പറഞ്ഞതിൻ്റെ പേരിലാണ് ഇങ്ങനെ പെട്ടി കിടക്കയെടുത്ത് പോയത്. അപ്പം ആൾക്ക് മിനിറ്റിന് മിനിറ്റിനാണ് ആൾ ഓരോന്ന് ചിന്തിച്ച് വെറുതെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ചെവിക്കൊരു സ്വൈരം കിട്ടിയിരുന്നില്ല. പിന്നെ ആളുടെ സൗണ്ടൊക്കെ പോയിണ്ടായിരുന്നു, എന്തോ ത്രോട്ടിന് പ്രശ്നമായിട്ട്. അത് പോയില്ലെങ്കിലേ അതിശയമുള്ളൂ എന്ന് പറയില്ലേ, അമ്മാതിരിയാണ് അലറലുണ്ടായിരുന്നത്. അവർക്കൊരു മൈക്ക് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ചുറ്റിനും ക്യാമറയുണ്ട്. ഇത്രമാത്രം അലറി വിളിച്ച് കൂവി ഇതാക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു 100 ദിവസം കൊണ്ട് ആളവിടെ കൊടുക്കേണ്ടത് 6 ദിവസം കൊണ്ട് കാറി തീർത്തു.
അലറി, മുന്നേ സീസണിലുണ്ടായിരുന്ന പല ആൾക്കാരുടെ മാതിരി അലറി ആളുടെ ആ ഒരു രോക്ഷം എല്ലാവരുടെ മുന്നിലും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു രതീഷ് എന്നുള്ള ആളെ ഞാൻ ഫോക്കസ് ചെയ്തിട്ട് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നല്ല കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് പറഞ്ഞുകൊണ്ട് എൻ്റെ ആകെ ഇത്രയും ആൾക്കാരെന്നെ കാണാൻ പോകുന്നുള്ളൂ. പക്ഷെ എനിക്ക് എന്തോ ഇത് പറയണമെന്ന് തോന്നി. എന്തോ എനിക്ക് പ്രതികരിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ലാത്ത മാതിരി. പ്രത്യേകിച്ച് ആള് നമ്മുടെ നാട്ടുകാരൻ കൂടെയാണ്, thrissur കാരൻ കൂടെയാണ്. അതുകൊണ്ടല്ല കേട്ടോ. ഞാൻ വന്നപ്പോൾ ആള് എൻട്രി ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു, ആ നല്ലൊരു കണ്ടസ്റ്റന്റാ തോന്നുന്നു, അത്യാവശ്യം നല്ല എന്റർടൈൻമെന്റ് തരാനാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് പറയാൻ സംസാരിക്കാനാണെങ്കിലും കഴിവുള്ള, അങ്ങനെ ഒതുങ്ങി ഇരിക്കണ ഒരു ടൈപ്പൊന്നും അല്ല എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊരുമാതിരി എന്താ പറയുക, എന്റർടൈൻമെന്റ് ആയിപ്പോയി എന്ന് പറയില്ലേ, അങ്ങനെ ഭയങ്കര വെറുപ്പിക്കൽ ഒരു രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലൊക്കെ കളിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആവാൻ ഉള്ള ക്യാപ്പബിലിറ്റി ഉള്ള ഒരാളാണ്. ഇങ്ങനെ ഒരു രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ഇതൊക്കെ താഴത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പല ഇതിൽ കമന്റ് ബോക്സ് കണ്ടു കഴിഞ്ഞാൽ, കമന്റ് ബോക്സ് ഒന്നല്ല കാര്യം, പക്ഷെ എന്നാൽ കൂടെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മൊത്തം ആള് സ്വന്തമായിട്ട് തന്നെ ആളെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ പുറമേയുള്ള ആൾക്കാർ എന്തൊക്കെ ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ എപ്പോഴും മിനിറ്റിന് മിനിറ്റിന് വീട്ടുകാരെ എനിക്ക് ഭാര്യയുണ്ട്, എനിക്ക് മക്കളുണ്ട്, എനിക്ക് കുടുംബമുണ്ട് എന്നൊക്കെ പറഞ്ഞ് മൊത്തം ക്രിഞ്ചടിപ്പിച്ച് ആ ഒരു ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തോ ഇത് ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി. അതിന്റെ മാത്രം ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതിപ്പോ ഇതെന്തിനാ നീ ഇപ്പൊ ഇത് എന്ത് കുന്തത്തിനാ പറഞ്ഞതെന്നൊന്നും വിചാരിക്കണ്ട. എനിക്കും പ്രതികരിക്കാനുള്ള അവകാശമുണ്ടല്ലോ. ജസ്റ്റ് ഒരു കമന്റിൽ എഴുതി കഴിഞ്ഞു വെച്ചാൽ തീരുമെന്ന് തോന്നിയില്ല. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ ഈ ഒരു 5-6 ദിവസം കണ്ട ആ ഒരു ഇതില് ജസ്റ്റ് എൻ്റെ ഒരു അഭിപ്രായം, ഉണ്ടണ്ണനോടുള്ള എൻ്റെ ഉപകാര സ്മരണ പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ആളുടെ പാട്ട് കൊള്ളായിരുന്നു. പാട്ട് കൊള്ളായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമായിരുന്നു. പക്ഷെ മൊത്തത്തിൽ ആ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ ഈ വീക്ക് ഔട്ടാവാതിരുന്നാൽ ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് ജസ്റ്റ് എൻ്റെ ഒരു ഒപ്പീനിയൻ അല്ലെങ്കിൽ അഭിപ്രായം മാത്രമാണ്. പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. അല്ലാതെ ഞാനല്ല ജഡ്ജ് ചെയ്യണത്. പക്ഷെ ഞാൻ കാണുന്ന ഒരാളാണ്. പ്രേക്ഷക എന്നുള്ള നിലയിൽ എനിക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.